എന്നത്തെയും പോലെ ആ രാവിലെയും പൂജ വീട്ടിൽ എല്ലാവരോടും സന്തോഷത്തോടെ സംസാരിച്ചാണ് സ്കൂളിലേക്ക് പോകാനിറങ്ങിയത്. അമ്മയോട് വൈകിട്ട് കാണാമെന്ന് പറഞ്ഞ് ബാഗെടുത്തു പുറപ്പെട്ടപ്പോൾ അത് മറ്റെല്ലാ ദിവസങ്ങളെയും പോലെ സാധാരണമായൊരു യാത്രയെന്നായിരുന്നു എല്ലാവർക്കും തോന്നിയത്. സ്കൂളിലേക്കുള്ള വഴി അവൾക്ക് വളരെ പരിചിതമായിരുന്നു. മകൾ എന്നത്തെയും പോലെ ആയിരുന്നതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവരും വിചാരിച്ചിരുന്നു എല്ലാം ശരിയായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ ആരും കരുതിയിരുന്നില്ല ആ യാത്ര അവളുടെ അവസാനത്തെ യാത്രയാകുമെന്ന്. പുഞ്ചിരിയോടെ വീട് വിട്ടുപോയ പൂജ ഇനി ഒരിക്കലും തിരികെ വരില്ലെന്ന് ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഉദയനാപുരം പഞ്ചായത്തിലെ അക്കരപ്പാടത്ത് രാവിലെ 10 മണിയോടെയായിരുന്നു ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ആ സമയം പലരും പതിവ് പോലെ അവരുടെ ജോലികളിലേക്കോ യാത്രകളിലേക്കോ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ പാലത്തിലൂടെ ഫോൺ ചെയ്തു നടന്നു പോകുന്ന പൂജയെ ചിലർ കണ്ടിരുന്നു. അവൾ ആരുമായോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ശാന്തമായി നടക്കുകയായിരുന്നു. ഒന്നും അസാധാരണമായി തോന്നിയില്ല ആ നിമിഷം വരെ. എന്നാൽ കുറച്ചു നിമിഷങ്ങൾക്കു ശേഷം പൂജ പെട്ടെന്ന് പാലത്തിന്റെ കൈവരിയിലേക്ക് കയറി നിന്നു. ഇത് കണ്ട് ചില ആളുകൾ പിന്തിരിപ്പിക്കാൻ അടുത്തേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ പൂജ ആ കടുങ്കൈ ചെയ്യുകയായിരുന്നു. അവൾ പുഴയിലേക്കെടുത്ത് ചാടുകയായിരുന്നു. ഒരാൾക്ക് പോലും പ്രതികരിക്കാൻ സമയം കിട്ടിയില്ല. Muvattupuzha യാറിലേക്കാണ് പൂജ എടുത്തു ചാടിയത്.